എന്താണ് ഈ മാവിന്റെ വലുപ്പം കണ്ടങ്ങള്? എന്താ അടിപൊളി മാവ്. ഞാൻ കേറി നിൽക്കുന്നത് ഈ മാവിന്റെ ഈ ഒരു ഇതിലാണ് കേട്ടോ, ഡ്രമ്മിലാണ്.
നമ്മൾ ഈ പരിചയപ്പെടുന്ന ഈ മാവ് ഇതാ, ഈ മാവ് നാണ്ടോക്ക് മൈ പറഞ്ഞ മാവാണ്.
ആ
നാണ്ടോക്ക് മൈ എന്ത് അടിപൊളി ഒരു പ്ലാന്റ് അല്ലേ?
അതെ, നല്ല കടവണ്ണൊക്കെ ഉണ്ട്.
ആ കാരണം ഇതിപ്പോ നമുക്ക് സ്ഥലമൊന്നും ഇല്ലാത്ത ഒരു വീട്ടിന്റെ മുറ്റത്ത് വെക്കാനോ ടെറസിന്റെ മീതെ വെക്കാനൊക്കെ പറ്റിയ നാണ്ടോക്ക് മൈന്റെ അത്രയും അടിപൊളി ഒരു തൈ.
അത്യാവശ്യം നല്ല വലുപ്പമുള്ള.
ഈ തൈക്ക് കൊടുക്കുന്ന വില ഇട്ടുണ്ടെങ്കിൽ അത്ഭുതപ്പെടും.
ഉം അയ്യായിരം റുപ്യക്ക്.
അയ്യായിരം രൂപ നമ്മളിത് കൊടുക്കണം. ആ ഇത്രയും സെറ്റപ്പായത്.
ഓ, ഇത്രയും വലിപ്പമുള്ള തൈയോ?
ഇതൊക്കെ നമുക്ക് അടുത്ത കൊല്ലം മാങ്ങ ഉണ്ടാവുന്ന നൂറ് ശതമാനം നമുക്ക് എന്താ പറയാ, ഗ്യാരണ്ടി എടുക്കാം.
നല്ല വലിപ്പം, ഗ്യാരണ്ടി കൊടുക്കാം.
ഇതിന്റെ വണ്ണം കണ്ടില്ലേ?
ഉം.
ഇങ്ങോട്ട് നോക്ക്, ഇത്രയും വണ്ണമുള്ള ഈ തൈയാണ് നമ്മൾ ഈ പറഞ്ഞ നാണ്ടോക്ക് മൈന്റെ നല്ല അടിപൊളി ബുഷായിട്ട്.
നല്ല ബുഷായിട്ടുള്ള തയ്യനാട്ടോ. ഇതൊക്കെ കൊണ്ടാട് വെച്ചായിട്ട് വീട്ടില് അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് മാങ്ങ ദിമാങ്ങനെ എടുത്ത് തിന്നാ. അത്രയും സെറ്റപ്പിലാണ് നിൽക്കുന്നത്. നല്ല ബുഷായിട്ടുള്ള തയ്യനാണിത്.
അപ്പൊ എന്നാ ഞാൻ
ഞാനിന്ന് വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിൽ രണ്ടത്താണിയിലാട്ടോ. നമ്മളെ ഗ്രീൻ അഗ്രോ ഫാം എന്നറിയപ്പെടുന്ന ഫാമിലാണ്. ഞാനിവിടെ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് വെറൈറ്റീസ് ഒക്കെ അന്ന് കാണിച്ചിട്ടാണ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നും ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് വെറൈറ്റി ഐറ്റംസ് ഒക്കെ കാണിച്ചിട്ട് തന്നെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തോളൂ. അപ്പോൾ നമ്മളിടുന്ന പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഒരുപാട് മാവുകളും അതുപോലെ തന്നെ പ്ലാവുകളും ചെറിയ ചെറിയ തൈകളും വലുതൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഫാം തന്നെയാണിത്. നമ്മൾ കാണുന്നത് കോട്ടർകോണത്തിന്റെ വലിയൊരു മാവും തൈകൾ കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കടവണ്ണൊക്കെ ഉള്ള നല്ലൊരു സെറ്റായി നിൽക്കുന്ന മാവും തൈയാണ്. ഇതിലൊക്കെ നിറയെ കായ ഉണ്ടായിരുന്നു. ഇനിയിപ്പോ ദാ കായ ഈ പ്രാവശ്യം തന്നെ കായ കായ്ക്കാനുള്ള സെറ്റപ്പിലാണ് ഈ മാവ് തൈകളൊക്കെ നിൽക്കുന്നത്. ഇതൊക്കെ നമുക്ക് എത്ര രൂപ കൊടുക്കാം?
ഈ ഈ മാവൊക്കെ ഉണ്ടല്ലോ ഇപ്പൊ ഈ മേലൊക്കെ പോയി കഴിഞ്ഞ മാങ്ങാ സീസണിൽ നമ്മൾ ഇതിന്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു.
ഉം
നിങ്ങൾ തന്നെ കൊലകുത്തി മാങ്ങ ഇഷ്ടം പോലെ മാങ്ങ.
ഉം
നമ്മൾ നൂറ്റിക്കണക്കിന് തൈകൾ ഇത് സെയിലായി ആ വീഡിയോ കണ്ടിട്ട്.
അതെ, ആ
എന്ന പോലെ തന്നെയാണ് എന്താ പറയുക, ഇനിയത്തെ ഒരു മാങ്ങാ സീസൺ വരുമ്പോൾ ഇതിപ്പോ നിറയെ മാങ്ങായിരിക്കും. ഈ ഇത്രയും വലിയ ഈ പ്ലാന്റ് ഉണ്ട് നിങ്ങൾ ഇത്രയും വലിയ കവർ കൊടുക്കണ ഇതൊക്കെ നമ്മളിപ്പോ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്ന മൂവായിരം രൂപക്കാണ്. ഇപ്പൊ ഒരു ഓഫർ എന്നുള്ള നമ്മൾ മൂവായിരം രൂപക്കത് കൊടുക്കുന്നു.
മൂവായിരം രൂപ കൊടുക്കാം.
ആ മൂവായിരം രൂപ. പക്ഷെ ഏ വലിയ
അത്യാവശ്യം നല്ല വലിപ്പമുള്ള തന്നെ കേട്ടോ. മൂവായിരം രൂപയൊക്കെ ഭയങ്കര ലാഭം തന്നെ. അത് തൈകളൊക്കെ
അല്ല, കാത്തു നിൽക്കണ്ടല്ലോ, ഇത് മാങ്ങ ഉണ്ടാവുന്ന.
മാങ്ങാവും ധൈര്യത്തിൽ ഈ പ്രാവശ്യം തന്നെ മാങ്ങാവും അല്ലെ?
ആ അതെ, ഇത് ആ നൂറ് ശതമാനം അത് മാങ്ങ ഉണ്ടാവും ഉറപ്പായിട്ടും.
അടുത്ത പ്രാവശ്യം ആവും, ഉറപ്പായിട്ട് വാങ്ങിക്കാം.
കൊട്ടൂർക്കോണാട്ടാ, കൊട്ടൂർക്കോണം മാവാ.
ആ കോട്ടർകോണാ അതിന്റെ പേര് വരുന്നത്. ഞാനിപ്പോ പരിചയപ്പെടുന്നത് സിന്ദൂരം എന്നറിയപ്പെടുന്ന ഒരു മാവിന്റെ വലിയൊരു പ്ലാന്റ് ആട്ടത്. ഇത് കണ്ടില്ലേ, ഒരു അത്യാവശ്യം വലിയൊരു മരം തന്നെയാണിത്. ഇതിന് നിറയെ കാഴ്ച നിന്നിരുന്നായിരുന്നു. പക്ഷെ ഇപ്പൊ ഇനി അടുത്ത പ്രാവശ്യം കായ്ക്കാൻ റെഡി ആയി നിൽക്കുന്ന ഒരു അടിപൊളി പ്ലാന്റ്. ഇതിന്റെ കടവണ്ണൊക്കെ കണ്ടില്ലേ, ശരിക്കും നല്ലൊരു മരത്തിന്റെ കടവണ്ണം പോലെ ഉണ്ട്. ഇതൊക്കെ വലിയൊരു ചെട്ടി ചട്ടിയിലാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് നമുക്ക് ഒരു വീട്ടിലൊക്കെ കൊണ്ട് വെക്കാൻ പറ്റും. അതായത് കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം മാങ്ങ നിങ്ങൾക്ക് കഴിക്കാൻ പാകത്തിൽ ഇത് സെറ്റായി നിൽക്കുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റ് അയ്യായിരം രൂപ കേട്ടോ. അയ്യായിരം രൂപക്കാണ് ഇതോടെ കൊടുക്കുന്നത്. ഈ കാണുന്നത് ഈ കാണുന്ന പ്ലാന്റുകളൊക്കെ ആയിരത്തി മുന്നൂറ് രൂപ കൊടുക്കുന്ന അടിപൊളി പ്ലാന്റുകൾ കേട്ടോ. നല്ല വലിപ്പത്തിലുള്ള പ്ലാന്റുകൾ തന്നെയാണ്. വലിയ കവറിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള അത്യാവശ്യം നല്ല കടവണ്ണൊക്കെ ഉണ്ട്. ഏഹ് ഈ സാധനം കൊടുക്കുന്നത്, ഈ പ്ലാന്റ്സുകളൊക്കെ കൊടുക്കുന്നത് ആയിരത്തി മുന്നൂറ് രൂപയ്ക്കാണ്. ഇതിൽ മിക്സ് ആയിട്ട് കിടക്കുന്ന പല തരം പ്ലാന്റുകളുണ്ട് കേട്ടോ.
മൂവാണ്ട മാങ്കോന്റെ തൈയാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. ഈ ഒരു വലുപ്പം, ഈ ഒരു സൈസിൽ നമ്മൾ ഇത് അഞ്ഞൂറ് രൂപക്കാണ് അവിടെ കൊടുക്കുന്നത്. മൂവാണ്ടൻ തൈകൾ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്, പുഷായിട്ടുള്ള തൈ തന്നെയാണ്. റെഡ് പാമൽ എന്നറിയപ്പെടുന്ന ഒരു മാവിന്റെ അത്യാവശ്യം നല്ലൊരു തൈ തന്നെ ഇപ്പൊ നമ്മൾ കാണുന്നത്. ആണല്ലേ? ഇത്രയും വലിപ്പമുള്ള ഈ സാധനത്തിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ് വില. നമ്മളിപ്പോ കാണുന്നത് ഒരു മാവിന്റെ തൈയാട്ടോ. ബനാന മാംഗോ എന്നറിയപ്പെടുന്ന ഒരു മാവിന്റെ തൈയാണ് ഇപ്പൊ കാണുന്നത്. ഏകദേശം ഇപ്പൊ ഇന്നേക്കാളും ഹൈറ്റ് ഉണ്ട്, ഒരു പത്തടിയോളം ഹൈറ്റ് വരുന്ന ഈ ഒരു പ്ലാന്റ് നമ്മളെ ഈ നഴ്സറിയിൽ വിൽക്കുന്നത് അറുന്നൂറ് രൂപക്കാണ്. അറുന്നൂറ് രൂപക്ക് വിൽക്കപ്പെടുന്ന ഒരു പ്ലാന്റ് അപ്പൊ നമ്മൾ ഈ കാണുന്നത്. ഇത്
ചിലപ്പോ നന്നാവുക.
സപ്പോർട്ടന്റെ തൈകളാട്ടെ കാണുന്നതൊക്കെ.
ഈ അണ്ണന്മാരൊക്കെ
ഇതൊക്കെ വലിയ കവറിൽ തന്നെ വെച്ചിട്ടുള്ള അത്യാവശ്യം സെറ്റായിട്ട് നിൽക്കുന്ന നല്ല സപ്പോർട്ടന്റെ തൈകളാട്ടോ. ഇതൊക്കെ ആയിരം രൂപക്കാണ് ഈ ഈ ഒരു ഫാമിൽ വിൽക്കുന്നത്. ആയിരം രൂപക്ക് കൊടുക്കുന്ന വലിയ വലിയ തൈകളാട്ടോ. സപ്പോർട്ടിന്റെ വലിയ വലിയ തൈകളാണ് ഇത് കാണുന്നതൊക്കെ.
കണ്ടില്ല നിങ്ങള് ഈ കണ്ട ഇത്രയും നൂറ്റിക്കണക്കിന് കിടക്കുന്ന ഇത്രയും വലിയ ഈ മാവുകളിതാ, ഈ മാവൊക്കെ കണ്ടില്ല നിങ്ങള്?
ഉം. ഉം.
രണ്ടാള് ഒരു ഇത് ഞാൻ നിൽക്കുന്നത് ഇപ്പൊ എന്റെ ഒരു ആറ് കണ്ടില്ലേ?
ഉം.
ഇത് ഇത്രയും വലിയ ആ ഈ വെട്ടിക്കണ വിലകൾ കണ്ടില്ല നിങ്ങൾ?
ഏകദേശം പത്ത് പന്ത്രണ്ട് പതിമൂന്ന് അടിയോളം ഉണ്ടാവും.
ആയിരത്തി മുന്നൂറ് ആയിരത്തി മുന്നൂറ് ഇവിടെ ഇടോ, ഇതൊരു ആയിരത്തി ഒരുന്നൂറ് റുപ്യ കൊടുക്കണം.
ആയിരത്തി ആയിരത്തി മുന്നൂറ് രൂപ കൊടുക്കാം.
ആ നിങ്ങളെ വീടാണ്
ആ ആയിരത്തി മുന്നൂറ് രൂപന്റെ സാധനമല്ലേ ഇത്രയും വലിപ്പമുള്ള നല്ലൊരു തൈ തന്നെ കേട്ടാ. ആയിരത്തി ഒരുന്നൂറ് രൂപ കൊടുക്കാന്ന് പറയുന്നത് ഓഫറായിട്ട് കൊടുക്കണം. ആയിരത്തി ഒരുന്നൂറ് രൂപ.
അത് എത്ര അറിയാം?
ഉം.
ഇഷ്ടം പോലെ ഏത് പേര് വന്ന് ചോദിച്ചാലും ഞങ്ങൾ ഇതിലുണ്ട് തരും.
ഇഷ്ടം പോലെ ഉണ്ട്.
ആ ഓരോന്നും വ്യത്യസ്ത വ്യത്യസ്ത ചിന്ന രസാലോ പെരു രസാലോ ഇന്ന പ്രസം അങ്ങനെ ഒരുപാട് മാവ്.
ഇഷ്ടം പോലെ തൈകളും ഇവിടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഉം. അതൊക്കെ അടുത്ത പ്രാവശ്യം കായ്ക്കുന്ന സാധനമൊന്നുമല്ലേ? ഒക്കെ അടുത്ത പ്രാവശ്യം കായ്ക്കൂലേ?
അതൊക്കെ ആ ഇതൊക്കെ വലിയ മരങ്ങളല്ലേ.
ഓക്കെ. നമ്മളിപ്പോ കാണുന്നതൊക്കെ ഉമർചാമന്റെ ചെറിയ തൈകളാട്ടോ. ഇതൊക്കെ ഇതൊക്കെ ഒരുപാട് സ്റ്റോക്കുകൾ ഇവിടെ അവൈലബിൾ ആണ്.
ഉമ്മർച്ചാമ്പ
ഉമർചാമ്പ എന്ന് പറയുന്നത് ചാമ്പയിലൊക്കെ ഏറ്റവും നല്ല ടേസ്റ്റ് ഉള്ള ചാമ്പ തന്നെയാണ്. ഈ ചെറിയ തൈകളൊക്കെ, ചെറിയ തൈകൾ എന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം വലിപ്പമുള്ള തൈകൾ തന്നെയാണ്. ഇതൊക്കെ എത്ര രൂപയൊക്കെ നമുക്ക് കൊടുക്കാം ലാസ്റ്റ്?
ഉമ്മർച്ചാമ്പക്ക് ചെറിയ വിലയുണ്ട്. പക്ഷെ നമ്മൾ ഈ കാണുന്ന ചാമ്പകളൊക്കെ ദാ പൂട്ടും കായ്ച്ചും നിറയെ നിൽക്കുന്ന നൂറ്റി ഇത്രയും വലിയ ഈ പ്ലാന്റൊക്കെ നമ്മൾ കൊടുക്കുന്ന നൂറ്റി അമ്പത് രൂപക്ക്.
ഉം. ഈ പ്ലാന്റുകളൊക്കെ.
നൂറ്റി അമ്പത്. ആ നിറയെ പൂക്കളാണ് കണ്ടില്ലേ? എവിടെ കണ്ടില്ല നിങ്ങള്? നിറയെ.
ആ ഇത് വേറെ ചാമ്പ അല്ലേ?
ആ ഇത് അത് വൈറ്റ് ചാമ്പ, ആ ഗ്രീൻ ചാമ്പ ഉണ്ട്, വൈറ്റ് ചാമ്പ ഉണ്ട്.
ഇതിന്റെ പേര് അറിയാം അറിയാം, വൈറ്റ് ചാമ്പ. ആ
അങ്ങനെ ഇത് കണ്ടില്ല, നിറയെ കായകളുള്ള ഈ പ്ലാന്റുകളൊക്കെ വെറും നൂറ്റി അമ്പത് രൂപക്ക് കൊടുക്കണം.
നൂറ്റമ്പത് റുപ്യക്ക് അതൊക്കെ കൊടുക്കുന്നത്.
ഇനി നമ്മളെ സാധാ നമ്മളെ ചുവന്ന നാടൻ സാധാ ഇതില്ലേ, എന്താ പറയാ, അതാണ് ചുവന്നത്, ചുവന്ന ചാമ്പ, സാധാ നാടൻ ചാമ്പ എന്ന് പറഞ്ഞാൽ ആ തൈകളാണ് ഇഷ്ടംപോലെ ഞങ്ങൾ ഇതിന്റെ എൺപത് രൂപ ഇതിന് വില, എൺപത് രൂപ.
ഉം. ചുവന്ന ചാമ്പ. ആ സാധാ നമ്മളെ വീട്ടിലൊക്കെ കാണുന്നേ. ആ ആ ആ ഇത് എൺപത് റുപ്യ.
ഇത് ഈ ഇപ്പൊ തന്നെ കായ്ക്കണ പൂവൊക്കെ തൈകളൊക്കെ ഇതിലുണ്ട്, തിരഞ്ഞെടുക്കാം. ഇതൊക്കെ എൺപത് രൂപേന്റെ തൈകളുണ്ട്. ഇവിടെ വരുന്നില്ല, എൺപത് രൂപ, എൺപത് രൂപയാണ് ഇതിന്റെ വില.
ഇത് ഫുള്ള്, ഇതൊക്കെ ഫുള്ള് ചെറിയ ഇതൊക്കെ എൺപത് റുപ്യ കൊടുക്കാം. ഓക്കെ. ഈ കാണുന്നൊക്കെ ലെമണിന്റെ തൈകളാട്ടോ. ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് ലെമണുകള്. പല ഇത് പല വെറൈറ്റിയിലുണ്ടോ ഈ ലെമണുകളൊക്കെ? പല വെറൈറ്റിയിലുണ്ടത്
ഓ, ഇത് ഒരുപാട് വെറൈറ്റികളാണ്. ഇതിൽ ലെമൺ ഉണ്ട്, സീഡ്ലെസ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, പലതരം മുസമ്പികളുണ്ട്.
ഉണ്ട് അല്ലേ?
ഇവിടെ കണ്ട നമ്മൾ ഓരോരോ പേരുകളുണ്ട്.
ആ, ഇത് വെരിഗേറ്റഡ് മുസമ്പി.
ഇത് വേരിഗറ്റഡ് മുസമ്പിയാണ്. ഇതൊക്കെ കായുള്ള തൈകൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഇതിലൊക്കെ കുറെ കായുള്ളതും പൂത്തതും.
ഉം
ഇപ്പൊ ഇതിന്റെ ഒരു സീസൺ കഴിഞ്ഞ് ഇനിയിപ്പോ നമ്മൾ ഈ വേനൽ വരുന്ന ടൈം ഉണ്ടല്ലോ, നിറയെ പൂവായിരിക്കും.
ഉം പൂവായിരിക്കും.
ഇതിനൊക്കെ വില ഞാൻ എത്ര നിങ്ങൾ കേട്ടാല് ഇരുന്നൂറ് രൂപ ഇവിടെ എഴുതിയിട്ടുള്ളതാ, ഇരുന്നൂറ്.
ഇതാ ഇരു നൂറ്റി അമ്പത് രൂപ തൊട്ടിട്ടുണ്ട്.
ഇതാ ഇവിടെ വന്ന് നോക്കിയത് ഈ വലിയ വലിയ തൈനൊക്കെ വില കിടക്കുന്നത് നൂറ്ററുപത് രൂപ.
നൂറ്റി അറുപത് രൂപ.
ഈ നൂറ്ററുപതിനാവണ്ട, അതിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
അപ്പൊ ഈ കാണുന്ന തൈകളൊക്കെ ഇരുന്നൂറ് രൂപയാണ്. ഇത്രയും വലിയ ഇപ്പൊ എത്ര പൊക്കൊക്കെ ഉള്ള ഈ തൈകളൊക്കെ ഇരുന്നൂറ് രൂപക്ക് തന്നെ നമ്മൾ കൊടുക്കുന്നു. ഒരുപാട് ഒരു എന്താ പറയാ, ഒരുപാട് അധികം ഉണ്ട് ഞങ്ങൾ
ഇത് ഒരുപാട് സ്റ്റോക്ക് ഇവിടെ കാണുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇപ്പൊ പല തരത്തിലും പല പേരിലുള്ള മിക്സ് ചെയ്തിട്ടാണ് ഇപ്പൊ ഇതൊക്കെ എടുക്കുന്നത്. നല്ല അടിപൊളി തൈകൾ തന്നെയാണ്, നല്ല ബുഷായിട്ട് കിടക്കുന്ന തൈകൾ തന്നെയാണ്. പല റേറ്റിലാണ് ഇപ്പൊ ഇത്. നൂറ്ററുപത് രൂപ തൊട്ടിട്ടാണ് മേലോട്ടുണ്ട്. നൂറ്ററുപത് രൂപ എന്ന് പറഞ്ഞാൽ ഇതിലിട്ട് ടാഗിൽ ഇട്ടിട്ടുള്ളതാണ്. അതൊക്കെ ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് തരും. നമ്മളിപ്പോ കാണുന്നത് അബിയോന്റെ തൈകളാട്ടോ. അബിയോന്റെ തൈകൾ നല്ല സൈസ് തന്നെയാണ്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള തൈകൾ തന്നെയാണ്. ഇതൊക്കെ അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. പിന്നെ രസാവ് എന്നറിയപ്പെടുന്ന ഒരു നല്ലൊരു അടിപൊളി മാവിന്റെ പ്ലാന്റ് ആണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. നല്ല ബുഷായി കിടക്കുന്ന ഈ പ്ലാന്റ് അടിപൊളി മാവട്ടത്. നല്ല കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് ഉള്ള ഒരു മാമ്പായം തന്നെ ഇതിമെന്ന് കിട്ടും. ഇത് നല്ല കടവണ്ണുള്ള അത്യാവശ്യം നല്ല ഡ്രം തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇത് നമ്മളിവിടെ ഈ ഒരു ഗ്രീൻ അഗ്രോ ഫാമില് രണ്ടത്താണിക്കലാണ് ഈ നഴ്സറി ഒരു ഈ ഫാം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കൊടുക്കുന്നത് നാലായിരം രൂപ കേട്ടത്. ഇൻഡസ്ട്രി മംഗലം എന്നറിയപ്പെടുന്ന കവുങ്ങും തൈകളപ്പൊ നമ്മൾ ഈ കാണുക കേട്ടോ. ഒരുപാട് സ്റ്റോക്ക് ഇവിടെ ഉണ്ട്. നിറയെ ഈ കാണുന്നത് കംപ്ലീറ്റ് അതാണ്. ഇതൊക്കെ മുപ്പത്തഞ്ച് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിനൊക്കെ മുപ്പത്തഞ്ച് രൂപയാണ്. ഇതിന് കുറച്ചും കൂടി വലിയ സൈസ് ആകുമ്പോൾ നാല്പത്തഞ്ച് രൂപ. അങ്ങനെയാണ് ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല സ്റ്റോക്ക് ഇവിടെ ഉണ്ട്. ഈ കാണുന്നതൊക്കെ അതാണ് ആണല്ലേ? നല്ല വൃത്തിയുള്ള കവുങ്ങ് തൈകൾ തന്നെയാണ് ഈ കാണുന്നതൊക്കെ. ഈ കാണുന്നതൊക്കെ കണ്ടില്ലേ, അടിപൊളിയായിട്ട് നല്ല വൃത്തി നമ്മൾ വീട്ടിലൊക്കെ കൊണ്ടുപോയിട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള, അതായത് വീട് മുറ്റത്തൊക്കെ നല്ല അലങ്കാരത്തിന് വെക്കാൻ പറ്റിയിട്ടുള്ള കുറേ പ്ലാന്റുകൾ ഇപ്പൊ നമ്മൾ ഈ കാണുന്നത് ചെടികളുടെ. ഇത് അത്യാവശ്യം നല്ല പ്ലാന്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇതുണ്ടോ ഒരുപാട് ഇവിടെ ഉണ്ട്. ബാപ്പോക്ക, ഇതൊക്കെ നമ്മളെ എന്താണ് ഇപ്പൊ ഇതിന്റെ പ്രയോജനം ഉള്ളത്?
ഓ,
ഇത് കാര്യമായിട്ട് എന്തിനാ കൊണ്ടുപോകല്? വീട്ടിൽ വെക്കാൻ തന്നെയല്ലേ, കാഴ്ച വെക്കാനല്ലേ കൊണ്ടുപോകല്?
അത് ഇത് നമ്മുടെ വീടിന്ന് വരുന്ന വൈന്റെ വൈയില് നമ്മൾ കണ്ടില്ലേ ചില ഹോസ്പിറ്റലിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആ ചെറുതായിട്ട് ഇത് നല്ല രസകരമായിട്ട് നല്ല വണ്ണല്ലേ ഇതിനെ എന്താ പറയാ, പോക്ക് സ്റ്റൈല്, മിർച്ചി ഗ്രീന്, അങ്ങനെ ഓരോരോ പേരുകളാണ്.
ഉം. ആ സൈഡിൽ ഇങ്ങനെ ഉണ്ടാവും. ആ ഉം.
നമ്മൾ പെട്ടെന്ന് കണ്ടത് പനയാണ് കഴുങ്ങാണെന്ന് തോന്നും. ഇതല്ല, ഇത് ഭയങ്കര രസകരമായ ലാൻഡ്സ്കേപ്പ്. അതായത് നമ്മൾ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ നല്ല വീടിന്റെ അലങ്കാരത്തിന് കൊടുക്കുന്ന അങ്ങനത്തെ ഒരുപാട് സാധനമുണ്ട് ഞങ്ങളിതിൽ. ഇതാണ് ഞങ്ങൾ ഇതിനെ പറഞ്ഞത്. നമ്മളെ ഈ അവിടെ അടുത്ത നഴ്സറികളൊന്നും ഇത്രയും ഈ ലാൻഡ്സ്കേപ്പിന്റെ സാധനങ്ങൾ കിട്ടൂല. അതുപോലെ ഞങ്ങളോട് ഞങ്ങളടുത്ത് ഒരുപാട് ഐറ്റം ബാമ്പുകളുണ്ട്, പലതരത്തിലുള്ള ബാമ്പുകൾ.
ആ അത് ശരിയാ.
ഇപ്പൊ ഈ കാണുന്ന ഒരു ഐറ്റം ബാമ്പുവാണ്.
ബുദ്ധ ബാമ്പു എന്നാ പറയുന്നത്. ഇതല്ലേ നിങ്ങള് ബുദ്ധ ബാമ്പു. ഇതിന്റെ സ്റ്റൈൽ ഉണ്ടല്ലോ, അങ്ങനെ ചെറുതൊക്കെ കാണുമ്പോ തന്നെ ഇങ്ങനെയാണ് അതിന്റെ ഉണ്ടല്ലോ. ഇതിന്റെ പേര് ബുദ്ധ ബാമ്പു എന്ന്. ഇതിന്റെ വലിയതുണ്ട്, ചെറുതുണ്ട്. പിന്നെ അതേമാതിരി ബാമ്പുകൾ നമുക്ക് ഒരുപാട് ഐറ്റം ബാമ്പുകളുണ്ട് കേട്ടോ. ഇത് വേരിഗേറ്റഡ് ബാമ്പു കാണാൻ തന്നെ അതിന്റെ ഒരു അതിന്റെ ഏലന്റെ ഒക്കെ ഒരു ഭംഗിയുണ്ട്, രസമായിട്ട്.
ആ
അങ്ങനെ അങ്ങനെ അതങ്ങനെയാണ്, അങ്ങനെ ബുഷായിട്ട് വരിക ചെയ്യാം.
ഇത് ഇത്ര തന്നെ വലിപ്പം ഉണ്ടാവുള്ളൂ. ആ, അങ്ങനെ ബുഷായിട്ട് വരുള്ളൂ, ഹൈറ്റ് ഉണ്ടാവില്ല.
അതെ, ആയിട്ടുണ്ടാവില്ല. അതിന്റെ വേറെ ടൈപ്പ് ചെറിയ ലീഫുള്ളത് വേറെ ടൈപ്പ് ഉണ്ടല്ലേ, ഇതും അങ്ങനെ തന്നെ അതിൽപ്പെട്ട സാധനം തന്നെയാണ്. ഇതല്ലേ ഈ സാധനം
ഇതും അതുപോലെ തന്നെ അല്ലേ?
അതുപോലെ വേറെ.
ഇതിന്റെ വേറൊരു ഐറ്റം
ഇത് പിന്നെ ഗോൾഡൻ ബാമ്പ് പറഞ്ഞാൽ നമ്മളെ ഭയങ്കര രസകരമായി കൊട മാതിരി ഇങ്ങനെ ചൂടി നിൽക്കുന്ന ആ ആ അവിടെ രസമായിട്ട് ഇങ്ങനെ ആ രസകരമായിട്ടുള്ള ഒരു.
വിടർന്ന് നിൽക്കും അല്ലേ? ഒരു പടർന്ന് പിടിച്ചുകൊണ്ടായിരിക്കും.
പിന്നെ ഈ ലാൻഡ്സ്കേപ്പിന്റെ ഒരുപാട് സാധനങ്ങൾ നിങ്ങൾക്ക് ഇവിടെ പരിചയപ്പെടുത്താണെങ്കിൽ ഞങ്ങളെ
ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഒരുപാട് ആ തലക്ക് മുതൽ ഇവിടെ നിന്ന് നോക്കി ഒരു നൂറ് ഒരുപാട് നീളം.
ഇതാ കണ്ടില്ലേ, ഒരുപാടുണ്ട്. ഇതൊക്കെ ഇതില് പറ്റുള്ള ഐറ്റംസ് ആണ്.
ഇനി
ഇഷ്ടം പോലെ ഉണ്ട് ഈ കാണുന്നതൊക്കെ. അതാണ്
പിന്നെ ഇവിടെ നിന്ന് കണ്ടില്ല, ഇതൊക്കെ വേറെ സാധനങ്ങളാട്ടോ. ഇത് റെഡ് പാമ്പ് എന്ന് പറഞ്ഞാൽ റെഡ് പാമ്പ് നല്ല അലങ്കാരകരമായ സാധനങ്ങളൊക്കെ.
റെഡ് ബാമു,
റെഡ് പാമ്പ് ഏ ആ red palm red palm ആ
red ഏ red farm ആണ് ഇത്. ഇതാ അങ്ങനെ അറിയപ്പെടുന്ന, ആ പേരിൽ അറിയപ്പെടുന്ന ഒരു ഒരു വെറൈറ്റിയാണ് ഇപ്പൊ കണ്ടത്.
ബാമ്പു അല്ല Palm, red palm.
Red palm എന്ന് അതിന്റെ പേര്.
ആ ഇനി അതേമാതിരി കുറെ അരീക്കൽ ഫാം എന്ന് പറഞ്ഞിട്ടുണ്ട്, മാറി മാറി പിങ്കർ ഫാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മൂന്നാറില്
ഉം ഒരുപാട് പേരിൽ അറിയപ്പെടുന്ന ഐറ്റംസ് ഉണ്ട്.
ഉണ്ട്, അതിപ്പുറം കാണിച്ചു തരാം ഇവിടെ.
ഓക്കെ,
അരീക്കൽ ഫാം എന്ന് പറഞ്ഞ സാധനം അത് അരീക്കൽ ഫാം.
എന്താണ് ഇതിന്റെ പേര്? അരീക്കൽ പാം, ഫിംഗർ പാമാ.
ആ
കണ്ടോ, ഇതൊക്കെ എന്തൊരു വൃത്തിയുണ്ട് വീട്ടിലൊക്കെ കൊണ്ട് വെച്ചിട്ട് നല്ല അല്ലേ ഉഷാറായിട്ട് ഇങ്ങനെ നല്ല ഭംഗിയുണ്ടാവും ഇതൊക്കെ വീടിന്റെ സൈഡിൽ ഇങ്ങനെ കൊണ്ട് വെക്കുമ്പോ.
ആ
പുതിയ വീടെടുക്കുന്ന ആൾക്കാർക്കൊക്കെ നല്ല സെറ്റാക്കി വെക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ഐറ്റംസ് ആണ് ഈ കാണുന്നതൊക്കെ.
ഇവിടെ വിട്ടും വരിക നാലെണ്ണം പറയും, ഓരോന്നിനും ഓരോന്ന് വരും.
ഇത് ഗ്രീൻ അഗ്രോ ഫാമിൽ നിന്ന്
ഇനി ഇവർ ഇവിടെ തലപ്പുണ്ട് വെട്ടണം രണ്ടു മൂന്ന് ഈ മൊത്തം വെട്ടാണ് കേട്ടോ.
ഇന്ന് കസ്റ്റമർ വന്ന് കൊണ്ടുവന്ന സാധനങ്ങളാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്.
അങ്ങനെ വെട്ടുമ്പോ ചിത്തത്തെ പൊടിപ്പിന് വരുമ്പോ വീക്കും ഒരു കൊമ്പിന് നാല് കൊമ്പായി.
റംബുട്ടാനുണ്ട്.
ആ കായ
നമ്മളിപ്പോ ഈ വീഡിയോയിൽ കാണുന്നത് കോട്ടർകോണത്തിന്റെ ഒരു വലിയൊരു പ്ലാന്റുകളാട്ടോ. അത്യാവശ്യം ബുഷായിട്ടുള്ള പ്ലാന്റുകളാണ് ഇപ്പൊ കാണുന്നത്. ഇത്രയും വലിപ്പമുള്ള ഈ ഒരു തൈകളൊക്കെ നമ്മളെ ഈ ഒരു നഴ്സറിയിൽ, അതായത് നമ്മളെ ഗ്രീൻ അഗ്രോ ഫാമിൽ കൊടുക്കുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപക്കാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള തൈകൾ തന്നെയാണ്. നല്ല ബുഷായി കിടക്കുന്ന വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ അടിപൊളി പ്ലാന്റ് അപ്പൊ നമ്മൾ കാണും കേട്ടോ. നല്ല ബുഷായി കിടക്കുന്ന നല്ല പ്ലാന്റ് തന്നെയാണ് ഈ കാണുന്നത്. അത്യാവശ്യം വലിയ കവറിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ് തന്നെയാണ്.
നമ്മൾ പോവാ, എന്തായാലും പോവാ.
വിയറ്റ്നാം റെഡ് ജാക്കാണ് നമ്മൾ ഈ കാണുന്നത്. നൂറ്റി എൺപത് രൂപയാണ് ഇതിന്റെ വില വരുന്നത്.
ആ ഇത് മലേഷ്യൻ മൽബറി കേട്ടോ.
Vietnam red jack. Mulberry mulberry ആയിണ്ടല്ലോ അല്ലേ?
ആ ഇത് കണ്ടില്ല, ആ തുരുതുരാ വരുമല്ലോ കണ്ടില്ലേ?
ഇതാ Malaysian mulberry.
Malaysian mulberry. ഇത് വലിയ പ്ലാന്റ് കേട്ടോ.
ഉം.
ഇതിന് അത്യാവശ്യം റേറ്റ് ഒക്കെ ഉണ്ട്. പിന്നെ ചെറിയ തൈകളും ഉണ്ട്.
ആ ചെറിയ ചെ- ചെറിയ തൈകൾ ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
ആ ആ ചെറിയ തൈകളൊക്കെ ഏകദേശം എത്ര റേറ്റ് വരും?
ഇരുന്നൂറ് ഇത് ചെ- ചെറിയ തൈകൾക്ക് ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ അങ്ങനെയൊക്കെയാണ് വില. ഇത് വലിയ ആ ഇത് ഞങ്ങൾ മദർ പ്ലാന്റ് ആയിട്ട് വലിയ പ്ലാന്റ് ആണ്.
ഇരുന്നൂറ് മുന്നൂറ് രൂപക്ക് വരും. ഉം.
അതുകൊണ്ട് അതിന് കുറച്ച് വില അധികം ഉണ്ട് കേട്ടോ.
ആ
ഇത് മാ- എന്താ പറയാ, ചാമ്പയാണ്.
ചാമ്പ.
ആ മറ്റേ ഉമർ ചാമ്പ എന്ന് പറഞ്ഞ.
ഇത് ഏ- ഉമർ ചാമ്പ. ആഹാ, അടിപൊളി നല്ല ചാമ്പാണല്ലോ ഇതില്ലേ?
ആ ആണാണ്. ഇത് നമ്മള് മ-
ശരിക്കും ഇതിന്റെ ഈ ആ ചാമ്പ ഞാൻ കഴിച്ചാ നല്ല ടേസ്റ്റ് അത്.
ആണ്, ഇതുണ്ടായിരുന്നു, നിറയെ കാണ്ടായിരുന്നു. ഇപ്പൊ കായ കഴിഞ്ഞ ഒരു ടൈമാണ്. ഇനിയിപ്പോ അടുത്ത ടൈമിൽ ഇനിയും വരും കായ.
ആ ഇത് കായ്ക്കുന്നത് എങ്ങനെയാണ്? ഇത് എത്ര ഓൾ സീസൺ അല്ലല്ലോ, വർഷത്തില്?
അല്ല, അത് ആ, അന്ന് അത് കറക്റ്റ് എനിക്ക് പറയാനില്ല. അപ്പൊ ഇതിന്റെ ടൈം കഴിഞ്ഞ ടൈമാണ് ഇപ്പൊ.
ആ കഴിഞ്ഞ ടൈമാണ്.
ആ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
എന്നാലും വർഷത്തിൽ രണ്ടു പ്രാവശ്യം കായ്ക്കുന്നു ഉണ്ടാവും അല്ലേ? ഇതിനെ ചെറിയ തൈകൾ നമ്മൾ എടുത്തുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
അതിന് ചെറിയ അത് ഈ ഉമർച്ചാമ്പ് ചെറിയ വില ഉണ്ട്, ഒരു അഞ്ഞൂറ് രൂപ വിലന്റെ തൈയിന്റെ വില.
അതെന്താ വില വരുന്നത്? ഉണ്ട്.
ആ
എന്തായാലും നല്ല ടേസ്റ്റുള്ള സാധനം ഇത്. അത് ഞാൻ ഉറപ്പ് തരാം, ഗ്യാരണ്ടി തരുന്ന ഒരു സാധനം തന്നെയാണിത്.
ചാമ്പ ഞങ്ങളിതിൽ ഒരുപാട് വെറൈറ്റികളുണ്ട് കേട്ടോ. നൂറ്റമ്പത് രൂപക്കും ഇരുന്നൂറ് രൂപക്കും കായ്ച്ചു നിൽക്കുന്ന ഒരുപാട് ചാമ്പകളുണ്ട്.
ചാമ്പകളുണ്ട്.
ഗ്രീൻ ചാമ്പ ഉണ്ട്, വൈറ്റ് ചാമ്പ ഉണ്ട്, അങ്ങനെ തുടങ്ങിയ ഒരുപാട് ഐറ്റം ഉണ്ട്.
ഓക്കെ.